ഇവിടെ അനങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം
ഇതിനകത്ത് അനങ്ങിയിട്ടേ ഇല്ല. അതേ സമയത്ത് വേറെ കേസ് നടന്നതിനകത്ത് റിപ്പോർട്ട് ചോദിച്ചു, 2 ദിവസത്തിനകം കൊടുക്കണമെന്ന് പറഞ്ഞു. ഗവൺമെന്റിൽ നിന്ന് റിപ്പോർട്ട് ചോദിച്ചിട്ട്
ഇതിപ്പം ഏത് അസംബ്ലി ആയിട്ട് വരും?
CPM MLA.
MLA വല്ലതും പറഞ്ഞു?
MLA വന്ന് പറഞ്ഞ് ഞാൻ മിനിസ്റ്ററെ കണ്ട്, രണ്ട് മിനിസ്റ്ററെ കണ്ട്, മുഖ്യമന്ത്രിയെ കണ്ട്, ഹെൽത്ത് മിനിസ്റ്ററെ കണ്ടെന്ന് പറഞ്ഞു. കണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇത് പറഞ്ഞിട്ട് അടുത്തടുത്ത് പോയി പോസ്റ്റ് ഇട്ട് പിന്നെ ഡോക്ടറുടെ അനാസ്ഥ മൂലമല്ല മരിച്ചത്,
എല്ലാം ചെയ്യേണ്ടതെല്ലാം
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പോസ്റ്റ് ഇട്ട്
അനാസ്ഥ മൂലം അല്ലെന്ന് എന്ത് പേരിലെ പുള്ളി അനാസ്ഥ അല്ലെന്ന് പറയുന്നത്?
അല്ലെന്ന് പറഞ്ഞു. അതാ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് അടുത്ത പോസ്റ്റ് ഇട്ടതാണ്.
ഈ കക്ഷിക്ക് കൊളസ്ട്രോള്, ഈ ഷുഗറിന്റെ ഒക്കെ മരുന്ന് കഴിക്കുന്ന അതുകൊണ്ട് ഈ ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്.
അതുകൊണ്ടാണ്.
അതിനെല്ലാം അതിന്റെ റിപ്പോർട്ട് നമ്മൾ എല്ലാ ചാനലുകളും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ഡോക്ടർ, പിന്നെ നമ്മുടെ ഹാരി സാറില്ലേ, ഹാരി സാർ, മെഡിക്കൽ കോളേജിലെ പണ്ടൊരു പ്രശ്നം ഇത് കണക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കിയത്.
ആ പുള്ളി പ്രതികരിക്കുന്നുണ്ട്.
പക്ഷെ വേണുവിനെ പറ്റി ഇന്ന്
അദ്ദേഹം വേണുവിന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ വേണു പറയുന്ന കറക്റ്റ് കാര്യമാണ്. ഞാൻ 86-ൽ പഠിക്കാൻ പോയപ്പോൾ ആ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും 2025.
ആകെ പ്രതികരിച്ച് ഡോക്ടർ ഹാരിസ് മാത്രം ഈ വിഷയത്തിൽ. ഇതിനകത്തെ ഒരു ചെറിയ ട്രിക്ക് എന്ന് പറയുന്നത് ഈ വിഷയം എടുത്തൊന്നും പറയുന്നില്ല.
ഈ പോസ്റ്റാണ്
മന്ത്രി.
അന്നത്തെ സംഭവം എന്ന് വെച്ചാല് അവിടെ കൈവിട്ടുപോയി, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നുപോയി. അതല്ലെങ്കിൽ അവരതങ്ങ് നിസ്സാരാക്കി കളഞ്ഞു.
വെറും നിസ്സാരമാക്കാം.
അന്ന് മീഡിയ അങ്ങോട്ട് വന്ന് അതങ്ങ് ഒരു ഹൈപ്പ് വന്നു. ഇതിപ്പം അത്രയ്ക്ക് ലൈറ്റ് ആക്കുവാണെങ്കിൽ അത് ശരിയല്ല.
ലൈറ്റാക്കിയിരിക്കുകയാണ്. ഇതവര് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞു ഈ വിഷയം. അതാണ് പിന്നെ ആകെപ്പാട് ഭാര്യയാണ് എന്തെങ്കിലും പറയുന്നത്, അത് ശരിയല്ല ശരിയല്ല എന്ന് പറയുന്നത്.
മീഡിയ ഇപ്പോൾ വേറൊരു ട്രയലിൽ മെട്രോയുടെ ഇതിന്റെ വന്ദേ ഭാരതിന്റെ പുറകിലോട്ട് പോയതിന്റെ പേരിൽ.
പക്ഷെ മനോരമ ശരിക്കും പ്രാധാന്യം കൊടുത്തു.
പത്രം
ഫ്രണ്ട് പേജിലും എഴുതി, ഇന്നലെ എഡിറ്റോറിയലും എഴുതി. ഇന്നും കുറെ കാര്യങ്ങൾ രണ്ടാമത്തെ ഒരു ഇതും കൂടെ ഉണ്ടെന്നും പറയാം. എല്ലാം
അതല്ല, കൂടുതൽ വന്ന ഒരു സത്യാഗ്രഹം തുടങ്ങും. അതാ അതിനുള്ള അതല്ലാതെ വേറെ വഴിയില്ല.
അതങ്ങനെ എന്തെങ്കിലും ചെയ്താൽ
ഇവരടുത്ത് അവരുടെ രീതിയിൽ തന്നെ മറുപടി കൊടുത്തില്ലെങ്കിൽ ചെയ്യില്ല. കാരണം ഞാനന്ന് ആ ആംബുലൻസിന്റെ ഫ്രണ്ടിൽ കയറി നിന്നു.
നിന്നു അന്ന് ഭയങ്കര പ്രശ്നം.
അന്ന് ഞങ്ങളെ പിടിച്ച് തള്ളി ഇടിച്ച് വരാൻ വാസവന്റെ ആംബുലൻസ് ഞങ്ങൾ ഇടിക്കാൻ വന്നു. എന്നിട്ട് പോലീസ് പിടിച്ച് ഇതാക്കിയിട്ടാണ് ഞങ്ങൾ മാറിക്കൊടുത്തത്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർക്ക് അത് അനങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ.
പെട്ടെന്ന് അതിനൊരു വാല്യൂ ഉണ്ടായി.
ഇത് ഞാൻ ഷോക്ക്ഡാണ്. ഇതൊന്നും ഗവൺമെന്റ് പ്രഖ്യാപിച്ചു
ഒന്നും ചെയ്തില്ല. ചെയ്തെന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണം.